Hello friends, welcome to S V Creations. ഇന്നലെ നമ്മൾ എനിക്കൊരു പുതിയ ഫോൺ മേടിക്കാൻ വേണ്ടി പോയി. എവിടെയാന്ന് വെച്ചാൽ മൈജി. മൈജി എല്ലാവർക്കും അറിയാലോ, നല്ല ഫോണെല്ലാം കിട്ടുന്ന സ്ഥലമാണ്. നമ്മൾ പോയത് കരുനാഗപ്പള്ളി എച്ച് എൻ ജെ മോളിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള മൈജിയിലാണ് പോയത് കേട്ടോ. അപ്പോൾ പോയി, നമുക്ക് ആദ്യം പ്ലാൻ ഉണ്ടായിരുന്നു ഏതാ ഫോൺ മേടിക്കേണ്ടതെന്നൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മൾ ആ ഫോൺ തന്നെ ചോദിച്ചു. നമ്മൾ വാങ്ങിച്ചത് സാംസങ്ങിൻ്റെ A sixteen five G ആണ്. അതിൻ്റെ നമ്മൾക്ക് എം ആർ പി ഞാനത് ആമസോണിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആമസോണിൽ എം ആർ പി ഇതിന് twenty four thousand four double nine ആണ്. പക്ഷേ ഒരു എയ്റ്റീൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നയൻറ്റീൻ തൗസൻഡ് ട്രിപ്പിൾ നയനിന് നമുക്ക് കിട്ടും. അപ്പോൾ അതിന് മൂന്ന് കളർ ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നൊരു ബ്ലൂ ബ്ലാക്ക്, ഒന്ന് ഗോൾഡ്, ഒന്ന് ലൈറ്റ് ഗ്രീൻ. എനിക്കിഷ്ടമായത് ലൈറ്റ് ഗ്രീനാണ്. അപ്പോൾ ഡയറക്റ്റ്ലി നമ്മൾ അതന്നെ ഷോറൂമിൽ പോയി ചോദിച്ചു. നല്ല ഫോണാണ്. ഇതിനൊരു എയ്റ്റ് ജി ബി റാം ഉണ്ട്, two fifty six G B storage capacity ഉണ്ട്. അത്യാവശ്യം നല്ല ഫോൺ. നമ്മളതെല്ലാം അവിടെ നോക്കി. ഇതിൻ്റെ കൂടെ ചാർജർ വരുന്നില്ല കേട്ടോ. സി ടു സി കേബിൾ വരുന്നുണ്ട്, അല്ലാണ്ട് ചാർജർ ഇല്ല. ബാക്കിയെല്ലാം നല്ലതാണ്. അപ്പോൾ നമുക്കിവിടുന്ന് ഷോറൂമിൽ നിന്ന് പ്രൈസ് ആയത് എത്രയാ വെച്ചാൽ twenty thousand four double nine ആണ് ആയത്. ഫോൺ നമുക്കിഷ്ടമായി, ഓപ്പൺ ചെയ്ത് കണ്ടു. അത്യാവശ്യം ഇൻബിൽറ്റ് ആപ്പ് ആപ്ലിക്കേഷൻസൊക്കെ അതിലുണ്ട്. നല്ലതായിട്ട് തോന്നി. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേറെ ഒന്നും നമ്മൾ കാര്യമായിട്ട് നോക്കിയില്ല. ആദ്യമേ എല്ലാം പ്ലാൻ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, ഏത് വാങ്ങണം എന്നെല്ലാം. അപ്പോൾ ഡയറക്റ്റ്ലി വേഗം പോയി അത് വാങ്ങിച്ചു, ബില്ല് ചെയ്തു. നമ്മളുടെ ഇന്നലത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. നല്ലതായിരുന്നു കേട്ടോ ഫോൺ. ഞാൻ വന്നു, അത് കുറച്ച് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചാർജ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഞാൻ സാറ്റിസ്ഫൈഡായി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.